Pala Marangattupilli Saint Thomas High School സപ്തതി സ്മാരക മന്ദിരത്തിന്റെ ആശീർവാദ കർമ്മം പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. മൂന്ന് നിലകളിലായി നിർമ്മിച്ച മന്ദിരത്തിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി MP നിർവഹിച്ചു.
മൂന്ന് നിലകളിലായാണ് സപ്തതി സ്മാരക മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. മന്ദിരത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം പാലാ രൂപത മെത്രാൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
ബൃഹത്തായ ഒരു കെട്ടിട സമുച്ചയമാണ് പണിതത്. ബഹുമാനപ്പെട്ട മാനേജരച്ചന് ഹയർ സെക്കൻഡറിയുടെ കൂടെ പ്രൊവിഷൻസ് കണ്ടുകൊണ്ടാണ് ആ കെട്ടിടം നിർമ്മിച്ചതെന്ന് പരസ്യമായിട്ട് ഇവിടെ പറഞ്ഞു. നമ്മുടെ MPയും MLAയും കേൾക്കാൻ വേണ്ടിയാണ് പൊതുവേദിയിൽ അദ്ദേഹം ആ കാര്യം പറഞ്ഞതെന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. മാണിസാറിൻ്റെ സ്ഥലമാണിത്. മാണിസാറിൻ്റെ സ്ഥലത്ത് ഒരു ഹയർ സെക്കൻഡറി school എന്തുകൊണ്ടും നമുക്ക് ഉചിതമാണ്. പ്രത്യേകിച്ച് ഇത് ഈ ഇടവകയും വളരെ വളർന്ന് വലുതായി. ഞാൻ ഞാറക്കാട്ടച്ചനോട് വിസിറ്റിക്ക് വന്നപ്പോഴൊക്കെ പറഞ്ഞു, ഇതൊരു കൊറോണ കേന്ദ്രം പോലെയാണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്. ഈ വലിയ ഇടവക, വലിയ സംവിധാനങ്ങൾ, നല്ലൊരു ഇടവക സമൂഹം, ഒരു പട്ടണത്തിൻ്റെ ആ ഒരു സൗകര്യമെല്ലാമുണ്ട്. അങ്ങനെയുള്ള ഒരു ദേശത്ത് നമുക്ക് അത് ഒട്ടും അധികപ്പറ്റല്ല.
school ഓഡിറ്റോറിയത്തിൽ മാനേജർ ഫാദർ ജോസഫ് ഞാറക്കാട്ടിലെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. യോഗത്തിൽ ജോസ് കെ മാണി MP കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മാണി സാറിനെ സംബന്ധിച്ചിടത്തോളം marangattupilli എന്ന് പറയുമ്പോൾ സ്വന്തം നാടാണ്. അങ്ങനെ വരുമ്പം എൻ്റെയും സ്വന്തം നാടാണ്. അദ്ദേഹത്തിന് marangattupilli എന്ന് പറഞ്ഞ ഒരു വാക്ക് എപ്പോഴെങ്കിലും ആരെങ്കിലും ശബ്ദിച്ചാൽ വളരെയധികം വികാരത്തോടെയും ആ പ്രദേശത്തിന് വേണ്ടി ഏത് കാര്യവും വിട്ടുകൊടുത്താണെങ്കിലും ഇവിടത്തേക്ക് നേടിയെടുക്കുവാനുള്ള ശ്രമങ്ങൾ, വികസനത്തിൻ്റെ കാര്യമായാലും മറ്റേത് കാര്യത്തിലും എപ്പോഴും നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇവിടുന്ന് പഠിച്ച് വലുതായി പൊതുപ്രവർത്തന രംഗത്തും ഭരണരംഗത്തൊക്കെ ശ്രദ്ധിക്കപ്പെട്ട ഒരു നേതാവായി കഴിയുവാൻ കഴിഞ്ഞത് ഈ നാടിൻ്റെ നന്മയായിട്ട് ഞാൻ ഇതിനെ കാണുകയാണ്. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഇത് പറയാൻ കാര്യം മറ്റൊന്നുമല്ല, എൻ്റെ പിതാവായിട്ട് മാത്രമല്ല, പക്ഷേ നമ്മുടെ രാജ്യത്ത് പല നേതാക്കന്മാരുണ്ടാവും. പലപ്പോഴും നമ്മളൊക്കെ ചിന്തിക്കും, നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് പഠിച്ചാൽ നമുക്ക് വലിയ സ്ഥാനത്തിലേക്ക് ചെന്നെത്തുവാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള ചിന്തകൾ ചിലപ്പോൾ ഉണ്ടാകാം. ഇപ്പോൾ ഈ രാജ്യത്തുള്ള ഏറ്റവും വലിയ ഇൻഡസ്ട്രിയലിസ്റ്റ് നമുക്കറിയാം, നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ മക്കളൊക്കെ പലരും ഇൻഫോസിസായിട്ട് കമ്പനികളിലൊക്കെ സാങ്കേതികവിദ്യ IT മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ടാകും. ഈ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ IT മേഖലയിൽ എംപ്ലോയ്മെൻറ്റ് ഉള്ള ഒരു സ്ഥാപനമാണ്.
തോമസ് ചാഴികാടൻ MP മുഖ്യ പ്രഭാഷണം നടത്തി. മോൺസിഞ്ഞോർ ഫാദർ ജോസഫ് മാലേപ്പറമ്പിൽ ഉപഹാര സമർപ്പണവും monsjosephs MLA വിശിഷ്ട വ്യക്തികളെ ആദരിക്കുകയും ചെയ്തു. Headmaster Sunny CA, Pala Corporate Educational Agency Secretary Father Joseph Pullukala, panchayat president Belji Emmanuel, DEO Sunija P, ജില്ലാ പഞ്ചായത്ത് അംഗം PM Mathew, block panchayat അംഗം ജോൺസൺ പുളിക്കീൽ, AEO doctor KR Binduji, സഹകരണ ബാങ്ക് പ്രസിഡന്റ് MM തോമസ്, പഞ്ചായത്ത് അംഗം പ്രസീത സജീവ്, PTA president Shaji Kollitharam, KK Alex എന്നിവർ പ്രസംഗിച്ചു. ഉന്നത നിലവാരത്തിലുള്ള ക്ലാസ് മുറികളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. തദ്ദേശവാസികളുടെ ഒരു ചിരകാല ആഗ്രഹം കൂടിയാണ് സഫലീകരിക്കപ്പെടുന്നത്. അഭ്യുദയ കാംക്ഷികൾ, ഇടവകക്കാർ, നാട്ടുകാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപക അനധ്യാപകർ തുടങ്ങിയവരുടെയെല്ലാം സഹകരണത്തോടെയാണ് school മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ 1.5 കോടിയോളം രൂപ ചിലവഴിച്ച് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. i4U news, Pala.